ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും K R L ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധിയുടെ ചാൻസ് നമ്പർ എസ് എം നാൽപ്പത്. ഗസ്സിംഗ് നമ്പറിലെ ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം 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 ഒന്നാണ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം രണ്ട് അമ്പത്തി ഏഴ്, പൂജ്യം രണ്ടിൻ്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം നാല് അമ്പത്തി എട്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ആറ് പൂജ്യം മൂന്ന്. അടുത്ത നമ്പർ പൂജ്യം എട്ട് അമ്പത്തി എട്ടാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ഒമ്പത് അമ്പത്. സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് പറയുന്നത്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമൃദ്ധിയുടെ ചാൻസ് നമ്പർ പതിനൊന്ന് തൊണ്ണൂറ്റി നാല്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പന്ത്രണ്ട് എഴുപത്തി ആറാണ്. അടുത്ത ചാൻസ് നമ്പർ പതിമൂന്ന് ഇരുപത്തി അഞ്ച്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിനാല് തൊണ്ണൂറ്റി ആറ്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും കിട്ടുകയാണെങ്കിൽ എടുക്കുക. അടുത്ത നമ്പർ പതിനഞ്ച് തൊണ്ണൂറ്റി രണ്ട്. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമ്പർ പതിനാറ് പൂജ്യം നാലാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിനേഴ് അറുപത്തി ഒമ്പത്, ഒന്ന് ഏഴ് ആറ് ഒമ്പത്, പതിനേഴിൻ്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിനെട്ട് ഇരുപത്തി ഏഴാണ്. നമ്പറായി കണക്കാക്കുന്നത് പതി പത്തൊമ്പത് പതിനേഴാണ്, ഒന്ന് ഒമ്പത് ഒന്ന് ഏഴ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തി മൂന്ന് അമ്പത്തി മൂന്നാണ്, രണ്ട് മൂന്ന് അഞ്ച് മൂന്ന്. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തഞ്ച് മുപ്പത്തി രണ്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തിയാറ് അറുപത്തി ഒമ്പതാണ്, രണ്ട് ആറ് ആറ് ഒമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തിയെട്ട് പൂജ്യം ഒമ്പത്, ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് പറയുന്നത്. അടുത്ത നമ്പർ മുപ്പത്തിരണ്ട് നാൽപ്പത്തി ഒമ്പതാണ് സുഹൃത്തുക്കളെ. അടുത്ത നമ്പർ മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തി മൂന്നിൻ്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തിനാല് തൊണ്ണൂറ്റി അഞ്ചാണ്, മൂന്ന് നാല് ഒമ്പത് അഞ്ച്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് നാല് പൂജ്യം എട്ട് അഞ്ചാണ്. അടുത്ത ചാൻസ് നമ്പർ നാൽപ്പത്തി ഒന്ന് ഇരുപത്തി നാല്, നാൽപ്പത്തി ഒന്നിൻ്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തൊന്ന് പത്തൊമ്പതാണ്. അടുത്ത ചാൻസ് നമ്പർ അമ്പത്തി അഞ്ച് എഴുപത്തി മൂന്ന്, അഞ്ച് അഞ്ച് ഏഴ് മൂന്ന്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്താറ് ഇരുപത്തി നാല്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകൾ കടകളിൽ കിട്ടുന്നുണ്ടെങ്കിൽ എടുക്കുക. അടുത്ത നമ്പർ അമ്പത്തി എട്ട് പൂജ്യം നാല്, അമ്പത്തി എട്ടിൻ്റെ ബ്ലോക്കിൽ. അടുത്ത നമ്പർ അറുപത് മുപ്പതാണ്, ആറ് പൂജ്യം മൂന്ന് പൂജ്യം. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അറുപത്തൊന്ന് എൺപത്തി മൂന്നാണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അറുപത്തി രണ്ട് എഴുപത്തി ഒമ്പതാണ്. അടുത്ത ചാൻസ് നമ്പർ എഴുപത്തൊന്ന് അമ്പത്തി ഏഴ്, ഏഴിൻ്റെ ബ്ലോക്കിലുള്ള പ്രൈസുകളാണ് പറയുന്നത്. അടുത്ത നമ്പർ എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്നാണ്. അടുത്ത ചാൻസ് നമ്പർ എൺപത്തി മൂന്ന് എഴുപത്തി ഒമ്പത്, എട്ട് മൂന്ന് ഏഴ് ഒമ്പതാണ്. അടുത്ത ചാൻസ് നമ്പർ എൺപത്തഞ്ച് പതിമൂന്ന്, എൺപത്തഞ്ചിൽ ഇപ്പോൾ പ്രൈസ് വീഴുന്നുണ്ട്.